അപ്പൊ ചട്ടി ചട്ടി കണ്ടിട്ടാ അമ്മ മഴത്ത് റെയിൻകോട്ട് ഇട്ടിട്ട്.
ഏ ചട്ടി കൊറേ അവിടെ വെച്ചിട്ട് വെയിലുണ്ടായപ്പോ ഇറങ്ങിയത്, അപ്പൊ മഴ.
ഉം.
ഇതൊക്കെ അവിടെ വെച്ചിട്ടേ നാശമായി ചെടികൾ. പശു കടിച്ചിട്ടൊക്കെ നാശമായി.
ഉം. ഇതാ മഴ കുറഞ്ഞു ചെറുതായിട്ട്.
കുറയണു വരുന്നു കുറയണു വരുന്നു.
ഹാ,
അപ്പൊ അവിടെ വെച്ചാലതൊക്കെ പശു ഇതാക്കും, ഇതൊക്കെ ആകെ നാശമായിക്കും.
കൂടി മഴ. അല്ല, ഒന്ന് ഇതാ താഴെ.
ചട്ടിയോ?
അല്ല, ആ, ഇല്ല അല്ല, ഞാൻ വിചാരിച്ചത് ചട്ടിയാന്ന്.
അപ്പൊ അവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ശരിയാവും.
ഉം, ശരിയാക്കൂട്ടോ. അപ്പൊ അവിടുന്ന് കുറച്ചൊക്കെ മാറ്റണം. കണ്ടോ, അമ്മ അത്ര ഭയങ്കരനല്ല, പുള്ളി തിന്നാ മാത്രം ഭയങ്കരന്നേ ഉള്ളൂ. എന്നുവെച്ചാ എന്താ പറയുക, നമ്മള് ചെടികള് തിന്നൂലേ, ഒരേപോലെയുള്ള ചെടികളാട്ടോ ഇതൊക്കെ. ഒരേപോലെ നല്ല ഇതൊക്കെ ഒരേപോലെയുള്ള.
ഇതൊക്കെ അവിടെ വെച്ചിട്ടേ, ഇത് വേനൽക്കാലത്ത് അങ്ങോട്ട് വെച്ചതാണ്, ആകെ ഇതായി.
ഉം.
വേനൽക്കാലത്ത് വെച്ചിട്ടേ അവിടെ കാനലിരുന്നിട്ടൊക്കെ ആകെ ഇവിടെ വെയിൽ ശരിയാണ്.
ഉം. നമുക്ക് റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സുഖാട്ടോ, നടക്കാ ഇരിക്കൊക്കെ ചെയ്യാം. പക്ഷെ കൊട അത്ര സുഖം ഉണ്ടാവൂല.
ഇതുണ്ടോ? ഇതൊക്കെ
നോക്ക്,
വെള്ളം കെട്ടിക്ക,
നമുക്ക് അതിലൊക്കെ
കൊതു കൊതു.
അതിലൊക്കെ ചെടി വെക്കണം വെറുതെ വെച്ചിട്ട്.
ഇനി ഈ മഴ കുറയാതൊന്നും പറ്റില്ല.
ഉം. ജാക്ക് ഫ്രൂട്ട് കൊറേ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ചെറുത് വലുത് വീണാ ഒരു കുഴപ്പമില്ല, ചെറുത് വീണാ അത്ര കുഴപ്പമൊന്നുമില്ല.
ഇനിയൊക്കെ ഇത്തിരി മഴ കുറഞ്ഞിട്ടുള്ളൂ, അവിടുന്ന് മാറ്റി വെക്കട്ടെ.
പക്ഷെ കുറച്ച് ഇതുണ്ട്. അപ്പൊ അത് പോയല്ലോ.
ഇനി അവിടെ എന്താ അറിയോ, പശുവിനെ അവിടെ കെട്ടണം. പാല് കുടി,
പശുവിനെ അവിടെ കെട്ടണം. പിന്നെ പാല്
കുട്ടിക്ക് പാല് കുടിപ്പിച്ച ആർഷെഡ് ഇതിന്റെ ഉള്ളിലല്ലേ കുട്ടി.
ഇതിൻ്റെ ഉള്ളിലാട്ടോ കുട്ടി. ഇന്നലെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അപ്പൊ പാമ്പെങ്ങട്ടാ പോയതാവും.
അപ്പൊ അമ്മ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നടക്കുക കേട്ടോ. മഴയത്ത് പണികൾ ചെയ്യാന്ന് പറയാ കുറച്ച് ബുദ്ധിമുട്ടാ.
ആ ഭാഗത്തത്തെ ചെടികളൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ വെക്കണം കൊണ്ടുവന്ന്.
ഉം.
ഇവിടെ പുല്ല് ചെത്തിയിട്ട് വേണം അതൊക്കെ വെക്കാൻ.
ഉം. കുഴപ്പമില്ല, എന്തായാലും വൃത്തി ഉണ്ടാവും.
ഈ സൈഡൊക്കെ വെക്കാം.
നമുക്ക് ഇവിടൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഇത് അവിടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നാണ്, വേനലായപ്പോ ഒക്കെ കൊണ്ടുപോയതാണ്.
ഉം. അവിടെ
വെയിലായപ്പോ എല്ലാതും കൊണ്ടുപോയി വിടുന്നു.
ആ ഇവിടെ നല്ല വെയിലല്ലേ, വാടിപ്പോയാ നമുക്ക് തന്നെ നഷ്ടല്ലേ.
അപ്പൊ എല്ലാതും അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചു.
അതാ.
ഇനി ഇങ്ങോട്ട് തന്നെ വെക്കും.
ഉം.
മഴ പെയ്ത എല്ലാതും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് വെക്കും.
അതാ മഴ പോയി,
മഴ പെയ്താ മുറ്റത്തൊക്കെ മാറ്റിയിട്ട് രണ്ട് ആ മഴ പെയ്തു രണ്ട് സൈഡും ചെടികളും.
മഴ പോയി അമ്മ. ഉം.
ഇനിയിപ്പോ ഒരു കല്യാണം ഉണ്ട്, അതിനും പോണം.
ആ.
അയൽക്കൂട്ടുണ്ട്, കല്യാണം ഉണ്ട്, ഒക്കെ ചെയ്യണം.
കല്യാണത്തിന് അയൽക്കൂട്ടത്തിനൊക്കെ പോകുന്നതാണ്.
അയ്യോ.
പശുവിനെ അങ്ങനൊക്കെ ഇതാക്കണം.
അമ്മ ഭയങ്കരമായ സ്ഥലത്ത് കൂടിയായിട്ട് നടക്കണേ.
ഇത് ഇത് കണ്ടോ? ഇതൊക്കെ ഇവിടെ അങ്ങോട്ട് ഈ ഇറങ്ങി ചളി പുളി നനഞ്ഞ് പുല്ലും കൂടി വെട്ടിയിട്ട് ഞാൻ
ഇല്ലേ? ആ
അതെന്റെ അഡ്രസ്സിൻ്റെ ഒരു വീഡിയോ എടുത്തരാം.
ഏ
എൻ്റെ അഡ്രസ്സിൻ്റെ ഒരു വീഡിയോ എടുത്തരാം ഞാൻ.
ഉം
ഒരു മിനിറ്റ് കേട്ടോ. കൊട പിടിച്ചിട്ട് മുറ്റത്ത് കൂടി ഇങ്ങനെ കഴിഞ്ഞിട്ടേ എനിക്ക് ആ സെറ്റിനും കൂടി മാറ്റിയിട്ടെ.
ഉം നമുക്ക് ഉം
എന്നിട്ട് നമുക്ക് പശുക്കുട്ടിനെ കൊണ്ടുവരണം. പുല്ലരിയാൻ പോകണം,
പുല്ല് പുല്ലരിയാൻ പോണം അമ്മക്ക്. ഒക്കെ പണിയുണ്ട് കേട്ടോ, കൊറേ പണിയുണ്ട് കേട്ടോ.
കല്യാണത്തിന് പോകണം, അയൽക്കൂട്ടത്തിന് പോകണം.
അമ്മതാ
ഇത് കുറച്ചും കൂടി ഇവിടുന്ന് മാറ്റാണ്ടല്ലോ.
കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഇനി കഴിയും എന്ന് തോന്നണം. അതുകൊണ്ട് പുല്ലിട്ടാൻ പോണം, കൊറേ പണിയുണ്ട് കേട്ടോ. നമുക്ക് പുല്ലിട്ടാൻ പോവാൻ കുറച്ച് നേരം കൂടി ഉള്ളൂ. പുല്ല് വെട്ടാൻ
ഇത് കയറ് ചെടി ചെടിയൊക്കെ
പുല്ല് ഇത് കഴിഞ്ഞിട്ട് വെട്ടാട്ടോ. നോക്ക് അമ്മ, അമ്മ നോക്ക്. ഹായ്. അമ്മ ചെടികള്, ചെടി വള്ളിച്ചെടി, പിന്നെ അപ്പുറത്തെ അതിലൊരു ചെടി കാണുണ്ടല്ലേ? എല്ലാരും കാണണം, ലൈക്ക് ചെയ്യണം കേട്ടോ.
തൽക്കാലം നമുക്കേ ഇവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ, കുറച്ച് രസമാവട്ടെ.
പിന്നെ നമുക്ക് അല്ല ഇതൊക്കെ സെറ്റ് ചെയ്യണം. അല്ലാതെ സെറ്റ് ചെയ്യാണ്ട് കുറേ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം. അല്ല, അത് ഇതും ഇങ്ങനെ തൂക്കിയിട്ടൂടെ? അങ്ങനെ
എന്തെങ്കിലുമൊക്കെ ചെയ്യണം,
ഇതാ ഇതും ഇങ്ങനെ നമുക്ക്
ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമുക്കൊന്നും സമയമല്ല, അത് കുറേ പണികളുണ്ട്.
ഇട്ടൂടെ? ഇത് വെറുതെ ഇരിക്കല്ലേ.
ഉം.